ആദമിനെ സൃഷ്ടിക്കാൻ പോകുന്ന സമയത്ത് മലക്കുകളെ വിളിച്ചു പറഞ്ഞ സന്ദർഭം, നാം ഭൂലോകത്തേക്കൊരു പ്രതിനിധിയെ നിയോഗിക്കാൻ പോവുകയാണ്. ഉടൻ തന്നെ മലക്കുകൾ അതിന് ഉത്തരമായി പറയുകയാണ്, അള്ളാഹുവേ, നീ കുഴപ്പമുണ്ടാക്കുന്ന ചോര ചിന്തുന്ന ഒരാളെ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് നിയോഗിക്കാൻ പോണത്? മനുഷ്യൻ കുഴപ്പമുണ്ടാക്കും, ചോര ചിന്തുമെന്ന് മലക്കിനെ എവിടുന്ന് വിവരം കിട്ടിയെന്നാണ് ചോദ്യം. ആദം നബിനെ സൃഷ്ടിച്ചിട്ടില്ല, മനുഷ്യൻ കുഴപ്പമുണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല, മനുഷ്യൻ ചോര ചിന്താൻ തുടങ്ങിയിട്ടില്ല. ആദം നബിയുടെ സൃഷ്ടിക്ക് ശേഷമാണ് ചോര ചിന്തലും കുഴപ്പമുണ്ടാക്കലും. സൃഷ്ടിക്കാൻ പോകുമ്പോഴേക്ക് മലക്ക് പറയുന്നു, കുഴപ്പമുണ്ടാക്കണ ചോര ചിന്തുന്ന ഇവനെന്തിനാ സൃഷ്ടിക്കാൻ പോണത്? ഇത് വെച്ചുകൊണ്ട് ചില മുഫസ്സിറുകൾ, ഖുർആൻ വ്യാഖ്യാതാക്കൾ അഭിപ്രായപ്പെട്ടു, വേറെയും സ്ഥലത്ത് മനുഷ്യര് പാർക്കുന്നുണ്ടാവാം, അവിടത്തെ മനുഷ്യർ ഇവിടത്തെ പോലെ ചോര ചിന്തിയിട്ടുണ്ടാവാം, അവരവിടെയും കുഴപ്പത്തിന്റെ വിത്ത് വിതച്ചിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം, അതിന്റെ അനുഭവജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം മലക്കുകൾ മനുഷ്യനെ വീണ്ടും സൃഷ്ടിക്കുന്നത്. അള്ളാഹു ആദമിനെ
കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ വായിക്കുക.